രാഹുൽ ഇപ്പം മുങ്ങിന്ന് പറയുന്നു. ആ എങ്ങനെ മുങ്ങി? അത് ആരുടെ ഒത്താശ കൊണ്ട് രാഹുൽ മുങ്ങി? രാഹുൽ മുങ്ങാണ്ടിരിക്കാനുള്ള ഒരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവന് മുങ്ങാനുള്ള ഒരു അനുമതി കിട്ടുമോ? പിന്നെ ഇതിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ട് അമ്മ ഒരു പ്രധാന പ്രതിയാണെന്ന്. അമ്മ അവിടെ ജീവിച്ചിരിപ്പില്ലേ? അമ്മനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത്?
അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് അല്ലേ?
ഏ അമ്മക്ക് ഇതെല്ലാം അറിയാം.
നേരത്തെ ആ അമ്മയ്ക്ക്
അമ്മ തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഈ ഈ തരത്തിൽ എത്തിച്ചേക്കണതും അമ്മ തന്നെയാണ്. പിന്നെ ഇതിനെല്ലാം സപ്പോർട്ടാണ് പെങ്ങൾ. അപ്പം അതും എന്തുകൊണ്ട് ചെയ്യുന്നില്ല പോലീസ്? അവനെ മുങ്ങാൻ അനുവദിച്ചു. നമ്മൾക്കിങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ അവരിടപെട്ടിട്ടുണ്ട് ഇവരിടപെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾക്ക് അതിനുള്ള അതിൻ്റെ നീക്കങ്ങളും അതിനൊരു നീതിയും കിട്ടണം. ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല. ഇപ്പം അവനില്ല, അവൻ ജർമ്മനിയിലോട്ട് പോയിട്ടുണ്ടെങ്കിലാ. അപ്പം അതാരുടെ ഒത്താശയോടുകൂടി പോണു? ഇത്രയും പബ് പബ്ലിക്കായ ഒരു കാര്യം ഉണ്ടായിട്ട് പോലും രാഹുൽ എന്തുകൊണ്ട് ഒളിവിപ്പോയി? അതാരുടെ ഒത്താശ കൊണ്ട് പോയി? പിന്നെ അവൻ്റെ അമ്മനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യണില്ല? അവൻ്റെ അമ്മനെ പെങ്ങളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഇതിൽ പ്രധാന പ്രതിയാണ് അവൻ്റെ അമ്മ. പിന്നെ അതിന് സപ്പോർട്ട് നിൽക്കുന്നതാണ് അവൻ്റെ ചേച്ചി.
അന്ന് ഈ സംഭവം നടന്നപ്പോഴൊക്കെ കുട്ടി നിലവിളിച്ചപ്പോഴൊക്കെ അമ്മയടക്കം ആ വീട്ടിലുണ്ടായിരുന്നതാണ്.
ഉണ്ട് ഉണ്ട് അവൻ്റെ ഫ്രണ്ടും അപ്പുറമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അവൻ്റെ ഈ ഫ്രണ്ട് രാജേഷ് എന്ന് പറഞ്ഞവനുണ്ടല്ലോ, അവൻ അതിനേലും തരികിടയാണ് അവിടെ ഉള്ളത്. അപ്പം അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തുകൊണ്ട് അമ്മനെ പെങ്ങളെ അറസ്റ്റ് ചെയ്യുന്നില്ല? രാഹുൽ പോയി, അതിനുള്ള ഒത്താശ പോലീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് പോകാൻ പറ്റില്ല അവന്. ഇത്രയും പബ്ലിക്കായിട്ട് നടന്നൊരു കാര്യം ഉണ്ടായിട്ട് രാഹുലിന് എങ്ങനെ ഇട ഇതിനുള്ള സമയം കിട്ടി? അപ്പം ഇതുവരെ ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല. ആരൊക്കെ എന്തെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും ഞങ്ങളുടെ മകൾക്ക് നീതി കിട്ടിയിട്ടില്ല. അപ്പം ഇതിന്
അന്ന് പോലീസ് സ്റ്റേഷനിലടക്കം എത്തിയപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ നടപടിയിൽ ഇപ്പോഴും പ്രതിഷേധമുണ്ട്. ഇപ്പോൾ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥന് ചാർജ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴും പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥന് ചാർജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് നമ്മൾക്കൊരു ബോധ്യമാകണം, അതിനൊരു തീരുമാനം ഉണ്ടാകണം. ഒന്ന് ഇപ്പം രാഹുൽ പോയെങ്കിൽ രാഹുലിൻ്റെ അമ്മനെയും അനിയത്തിനെയും പിടിച്ചൂടെ? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത്? അത് അതിനുള്ള ഉത്തരം പറ കിട്ടണം.
ഇപ്പോൾ രാഹുൽ നിരീക്ഷണത്തിലാണെന്നാണ് പറയുന്നു. ഉടനെ അറസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
അറസ്റ്റ് ചെയ്താൽ ഞങ്ങൾ വിശ്വസിക്കാം. അതുപോലെ രാഹുലിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, അവൻ്റെ അമ്മനെയും പിടിക്കണം പെങ്ങളെ. അമ്മ ഇതുപോലെ രാഹുലിനെ പോലെ തന്നെ ഒന്ന് കൂട്ടുപ്രതിയാണ്.
മകളന്ന് ഈ ഒച്ചത്തിൽ നിലവിളിച്ചതാണ്, ഒരു വീടിനകത്താണ്. പക്ഷേ നിങ്ങളെത്തും വരെ ഇങ്ങനെ ഒരു ക്രൂരത പുറത്തറിഞ്ഞില്ല. ഫോൺ അടക്കം പിടിച്ചു വെച്ചൊരു സാഹചര്യവും ഉണ്ടായിരുന്നു അല്ലേ അവിടെ?
അതെ, അങ്ങനെയായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ ചെന്നില്ല എങ്കിൽ ഇത് അറിഞ്ഞിട്ടില്ല, അവരറിഞ്ഞിട്ടില്ലെന്നല്ലേ പറയുന്നത്. പക്ഷെ അവരറിഞ്ഞിട്ടുണ്ട്. ഈ അമ്മക്കും പെങ്ങൾക്കും അവൻ്റെ അവിടെയുള്ള ഫ്രണ്ടിനും ഇതെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഒന്നില്ലെങ്കിൽ അവളെ കൊല്ലാനായിരിക്കും. എന്താണ് ഇവരുടെ ഉദ്ദേശമെന്ന് നമ്മൾക്ക് മനസ്സിലായിട്ടില്ല. കൊല്ലുമെന്ന് അവൻ പറഞ്ഞത് സത്യമാണല്ലോ.
അത് ചാർജറിട്ട് മുറുക്കിയതും സത്യമാണ്. അപ്പോൾ ഇതെല്ലാം പോലീസുകാർക്ക് അറിയാവുന്നതാണ്. എന്നിട്ടും ഈ നിമിഷം വരെ ഞങ്ങൾക്കൊരു നീതി കിട്ടിയിട്ടില്ല. നീതി കിട്ടിയാലേ ഞങ്ങൾക്കത് കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ആരും ഓരോരുത്തർ പോലീസുകാരെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ മാറ്റിക്കൊണ്ട് അത്രയും കാര്യമില്ലല്ലോ. അതിന് ഞങ്ങൾക്കും കൂടെ ഒരു തെളിവ് വേണ്ടേ? അമ്മയും അവനും ഇപ്പം എല്ലാവരും സുഖിച്ച് ജീവിക്കുകയാണ്. എൻ്റെ മോൾക്ക് മാത്രം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ മാനസികമായി മൊത്തം തകർന്ന്. അപ്പം ഇതിന് എവിടെ നീതി? ഈ നിമിഷം വരെ നീതി കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്.
മകളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? ഇങ്ങനെ ഒരു ആഘാതം മറികടക്കാൻ പറ്റും?
അതിനിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ അതിന് തീരെ വയ്യ. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് തലയാണ് നമ്മുടെ മെയിൻ ഇതാണല്ലോ, അത് മൊത്തം പോയി കിടക്കണേ. അപ്പം ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയി ഡോക്ടർ പറയണ പോലെ ചെയ്യണം. അപ്പം ഇതൊന്നും ആർക്കും അറിയണ്ട. രാഹുലിനെ രക്ഷപ്പെടാൻ അനുവദിച്ച് കുറേ പോലീസുകാരെ മാറ്റിയിട്ടോ അതിന് അതിൻ്റെ നടപടി വേണം. ഈ നടപടി ഇല്ലാണ്ട് ആരെ മാറ്റിയിട്ട് എന്താണ്?
ഇതിൽ ഇപ്പം മറ്റു ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. മുമ്പ് എൻഗേജ്മെന്റ് നടന്നായിരുന്നു ഒക്കെ. അപ്പം അത്തരം സ്ഥിരം ഒരു ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തുന്ന ആളാണ് എന്ന് കരുതുന്നുണ്ടോ രാഹുൽ? രണ്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു, അവർ പിന്നോട്ട് മാറി.
അത് നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പിന്നീടാണ് അറിയണ രണ്ട് എൻഗേജ്മെൻറ്റ്. ഈ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത് നമ്മൾക്കറിയാമായിരുന്നു. എന്ന് വെച്ചാൽ ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു സത്യസന്ധമായിട്ട് മറുപടി പറയണം. അപ്പോൾ അതുകൊണ്ട് ഒരു ഫോട്ടോഗ്രാഫറുടെ പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പല വിവാഹങ്ങളും മുടങ്ങിപ്പോകാറില്ലേ. അപ്പം നമ്മൾ അതുപോലെയാണ് ചിന്തിച്ചേക്കുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ചിന്തിച്ചിട്ടില്ല.